കേരളം ലോക്സഭയിലേക്ക് അയച്ച ഒരു പടുവാഴയുടെ വലിയ തമാശ കേൾക്കണം.
കേരളത്തിലെ പൊതുവായ ആവശ്യങ്ങൾ ഇത്രയും ശക്തമായി ലോക്സഭയുടെ മുമ്പിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. കേരളത്തിലെ പതിനെട്ട് യു ഡി എഫ് എം പിമാരും കേന്ദ്ര ഗവൺമെൻറ് മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ള നിവേദനങ്ങൾ, ചോദ്യങ്ങൾ, അതിന് കിട്ടിയ മറുപടികൾ, ഡിബേറ്റുകൾ എല്ലാം പരിശോധിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇടതുപക്ഷം തയ്യാറുണ്ടോ? മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? പതിനെട്ട് എം പിമാരുടെയും ലോക്സഭയിലെ പ്രകടനം വെബ്സൈറ്റിൽ ലഭ്യമാണ്. പഴയതുപോലെയല്ല, എല്ലാം സംസാരിക്കുന്ന തെളിവുകളുണ്ട്, എല്ലാറ്റിനും രേഖകളുണ്ട്. കേരളത്തിന് വേണ്ടിയല്ലാതെ കേരളത്തിലെ യു ഡി എഫ് എം പിമാർ പഞ്ചാബിന് വേണ്ടിയോ യു പിക്ക് വേണ്ടിയോ ബീഹാറിന് വേണ്ടിയാണോ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും കേരള സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വേണ്ടിയാണ്. National highway, railway, N H M, ദേശീയ ആരോഗ്യ മിഷൻ ഉൾപ്പെടെയുള്ള കേന്ദ്ര പദ്ധതികൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രധാനമായിട്ടും ഞങ്ങൾ മന്ത്രിമാരെ കണ്ടിട്ടുള്ളത്, ലോക്സഭയിൽ കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്, ഡിബേറ്റിൽ പങ്കെടുത്തിട്ടുള്ളത്. എല്ലാ ബഡ്ജറ്റിലും കേരളത്തിലെ എം പിമാർ വാശിയോടുകൂടി പങ്കെടുത്ത ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ നാല് വർഷം. എല്ലാ ബഡ്ജറ്റിലും ബഡ്ജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിനെതിരായിട്ട്, തൊഴിലുറപ്പ് പദ്ധതിയിലെ ഫണ്ട് കുറയ്ക്കുന്നതിനെതിരായിട്ട്, അങ്ങനെ ഇ പി എഫ് പെൻഷൻകാർ, അങ്ങനെ പാവപ്പെട്ട അങ്കണവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിച്ച ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ നാല് നാലര വർഷക്കാലം.
കഴിഞ്ഞ നാലര വർഷം കേരളത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശബ്ദിച്ചവരാണ്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മത്സരിച്ച് അവിടെ പോരാടിയവരാണത്രേ എം പിമാർ. ചിരി മാത്രമേ ഇതിന് മറുപടിയായി കൊടുക്കേണ്ടതുള്ളൂ. നിങ്ങൾ ആരെങ്കിലും ഈ പറയുന്ന പാലക്കാട് എം പി ആയിട്ടുള്ള വി കെ ശ്രീകണ്ഠൻ പടുവാഴയെ ഏതെങ്കിലും ഒരു ലോക്സഭയിലെ പ്രസംഗം വൈറലായി കണ്ടിട്ടോ കേട്ടിട്ടോ ഉണ്ടോ? ചായയും പഴംപൊരിയും കഴിക്കാൻ, അതും ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണത്തിന് ഓസിനടിക്കാൻ വേണ്ടി പാർലമെൻറ്റിൽ പോയി ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ശമ്പളവും കൈപ്പറ്റി സുഖിച്ച് ജീവിച്ചതിന് ശേഷം ഇപ്പോൾ നാട്ടിലിറങ്ങി പറയുകയാണ്, ഞാൻ അവിടെ പോയി വലിയ സേവനം കേരളത്തിന് വേണ്ടി നടത്തിയത്രേ. അന്തസ്സുണ്ടെങ്കിൽ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കണോ? ഡയലോഗടിയല്ല വേണ്ടത്. കുറേ കോലുകൾ നമ്മൾക്കൊപ്പം ഉള്ളതുകൊണ്ട്, മാപ്രകൾ നമ്മുടെ സ്വന്തം ആളായതുകൊണ്ട് ഒന്നും ചെയ്യാതിരുന്നതിന് ശേഷം പുട്ടിയിട്ട് പുറത്തിറങ്ങി മാപ്ര കോലുകൾക്ക് മുന്നിൽ രണ്ട് ഡയലോഗ് കാച്ചിക്കഴിഞ്ഞാൽ എൻ്റെ പ്രവർത്തനമെല്ലാം അങ്ങ് ഓക്കെ ആയി എന്നാണ് കരുതുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി പാർലമെൻറ്റ് സെഷൻ തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് എം പിമാരുടെ യോഗം വിളിച്ചില്ലത്രേ. എന്തിന്?
വല്ല കാര്യം വേണ്ടേ? പടുവാഴകളോട് ആവർത്തിച്ചാവശ്യപ്പെട്ട സന്ദർഭങ്ങളിൽ ഒന്നും ചെയ്യാത്ത കാര്യം ഇനി ചെയ്യുമത്രേ. ഇനിയിപ്പോൾ വലിയ ആവേശമൊക്കെ ഉണ്ടാകും. കാര്യം ആറ് മാസമേ ഉള്ളൂ ഇലക്ഷൻ. അതിന് മുന്നോടിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഗിമ്മിക്കുകൾ കാട്ടണം. അതിനുവേണ്ടി ഓരോരോ നാടകങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നു. ഒന്നുകൂടി കേട്ട കേരളത്തിന് വേണ്ടിയുള്ള ആ വീരോചിത പോരാട്ടം.
കേരളത്തിലെ പൊതുവായ ആവശ്യങ്ങൾ ഇത്രയും ശക്തമായി ലോക്സഭയുടെ മുമ്പിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. കേരളത്തിലെ പതിനെട്ട് യു ഡി എഫ് എം പിമാരും കേന്ദ്ര ഗവൺമെൻറ് മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ള നിവേദനങ്ങൾ, ചോദ്യങ്ങൾ, അതിന് കിട്ടിയ മറുപടികൾ, ഡിബേറ്റുകൾ എല്ലാം പരിശോധിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇടതുപക്ഷം തയ്യാറുണ്ടോ? മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? പതിനെട്ട് എം പിമാരുടെയും ലോക്സഭയിലെ പ്രകടനം വെബ്സൈറ്റിൽ ലഭ്യമാണ്. പഴയതുപോലെയല്ല. എല്ലാം സംസാരിക്കുന്ന തെളിവുകളുണ്ട്, എല്ലാറ്റിനും രേഖകളുണ്ട്. കേരളത്തിന് വേണ്ടിയല്ലാതെ കേരളത്തിലെ യു ഡി എഫ് എം പിമാർ പഞ്ചാബിന് വേണ്ടിയോ യു പിക്ക് വേണ്ടിയോ ബീഹാറിന് വേണ്ടിയാണോ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും കേരള സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വേണ്ടിയാണ്. National highway, railway, N H M, ദേശീയ ആരോഗ്യ മിഷൻ ഉൾപ്പെടെയുള്ള കേന്ദ്ര പദ്ധതികൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രധാനമായിട്ടും ഞങ്ങൾ മന്ത്രിമാരെ കണ്ടിട്ടുള്ളത്, ലോക്സഭയിൽ കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്, ഡിബേറ്റിൽ പങ്കെടുത്തിട്ടുള്ളത്. എല്ലാ ബഡ്ജറ്റിലും കേരളത്തിലെ എം പിമാർ വാശിയോടുകൂടി പങ്കെടുത്ത ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ നാല് വർഷം. എല്ലാ ബഡ്ജറ്റിലും ബഡ്ജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിനെതിരായിട്ട്, തൊഴിലുറപ്പ് പദ്ധതിയിലെ ഫണ്ട് കുറയ്ക്കുന്നതിനെതിരായിട്ട്, അങ്ങനെ ഇ പി എഫ് പെൻഷൻകാർ, അങ്ങനെ പാവപ്പെട്ട അങ്കണവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിച്ച ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ നാല് നാലര വർഷക്കാലം.
നാണമില്ലേടോ തനിക്കൊന്നും എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ.